Hi friends, welcome to Dhanya's family vlog. അപ്പോൾ ഇന്ന് വളരെ ഈസി ആയിട്ടും സിമ്പിളായിട്ടും ചെയ്യാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്നാക്സ് ആയിട്ടോ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെ ഒരു ലഞ്ചിൻ്റെ കൂടെ ഒക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ടും വീഡിയോ ഫുള്ളായിട്ടൊന്ന് കണ്ടതിന് ശേഷം തയ്യാറാക്കി നോക്കൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ നമുക്ക് തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ ഒരു ബൗളെടുത്ത് അതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുട്ടയാണ് കേട്ടോ. അപ്പോൾ മുട്ട വെച്ചാണ് നമ്മൾ ഇന്നത്തെ റെസിപ്പി തയ്യാറാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. നമുക്കൊരു സ്നാക്സ് ആയിട്ട് വേണമെങ്കിൽ ഈവനിങ് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുക്കാം. ഒരു നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആണ്. കൂടാതെ നമുക്ക് ലഞ്ചിനൊക്കെ ഒരു സൈഡ് ഡിഷായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടെയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നല്ല ടേസ്റ്റാണ്, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഞാൻ ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ടതിന് ശേഷം നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിനി ഒരു പാൻ വെച്ച് അതിലേക്ക് ഒരു ടീസ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം നമുക്കത് മൊത്തത്തിൽ എണ്ണ ഒന്ന് തടവി കൊടുക്കാമേ. തടവി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട ഒന്നും കൂടെ ഒന്ന് അടിച്ചു കൊടുത്തതിന് ശേഷം നമ്മൾ ആ പാനിലേക്ക് നല്ലോണം അങ്ങ് ഒഴിച്ചു കൊടുക്കുക. ഒഴിച്ചു കൊടുത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് ചുറ്റിച്ചു കൊടുക്കണേ. ചുറ്റിച്ചു കൊടുത്തതിന് ശേഷം നമുക്കറിയാലോ അതിൻ്റെ പുറത്ത് കുറച്ച് മുട്ട ഇങ്ങനെ വേകാതെ കിടക്കും കേട്ടോ. അപ്പൊ നമ്മൾ ഈ മുട്ട തിരിച്ചൊന്നും ഇട്ട് നമ്മൾ വേവിക്കുന്നില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ആ മുട്ട വെന്ത ഭാഗം ഒന്ന് നീക്കി കൊടുത്തതിന് ശേഷം ഈ വേകാത്ത സൈഡിനെ വേകാത്ത മുട്ടയെ നമ്മൾ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ താഴോട്ടാക്കി കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുക്കണേ. ഇതേപോലെ അങ്ങ് ചെയ്യുമ്പോഴത്തേക്ക് മുട്ടകൾ വേകാത്ത ഭാഗമൊക്കെ ഒന്ന് വെന്ത് കിട്ടാനും വലിയ വലിയ പീസുകളാക്കി നമുക്കൊന്ന് കട്ട് ചെയ്യാനും എളുപ്പമായിരിക്കും കേട്ടോ. അതായത് അധികം വെന്തും പോകില്ല, എന്നാൽ തീരെ വേകാത്ത ഇരിക്കുകയില്ല കേട്ടോ. ആ ഒരു പരുവത്തിൽ നമുക്കങ്ങ് റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ദാ ഇതേപോലെ അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ മുട്ട തിരിച്ചൊന്നും ഇട്ട് വേവിക്കേണ്ട ആവശ്യമില്ലേ. അപ്പോൾ ദാ ഇതേപോലെ ചെറുതായിട്ടൊന്ന് ചെറിയ ചെറിയ പീസുകളാക്കി അങ്ങ് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാൻ ദാ ഇവിടെ അത്യാവശ്യം വലിയ പീസാക്കി തന്നെ കട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ വലിയ പീസായിട്ട് കട്ട് ചെയ്യുന്നതാണ് കേട്ടോ നമ്മുടെ ഈ റെസിപ്പിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് കിട്ടുന്നത്. അപ്പോൾ ഞാൻ അത്യാവശ്യം വലിയ പീസായിട്ട് കട്ട് ചെയ്യുന്നുണ്ട്. ഇനി നിങ്ങളുടെ ഇഷ്ടം ചെറിയ പീസാണെങ്കിൽ ആ രീതിക്കും കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ ഇവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ പീസും ഇതാ കട്ട് ചെയ്ത് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് മാറ്റി വെക്കാം. ഇനി വേറൊരു പാൻ വെച്ച് അതിലേക്ക് നമുക്കൊരു രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കാമേ. എണ്ണ ഒന്ന് ചൂടായതിന് ശേഷം ഇതിലേക്ക് നമുക്ക് മെയിൻ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ വെളുത്തുള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഒരു കുടം വെളുത്തുള്ളി എടുത്ത് ദാ അതിൽ തൊലിയെല്ലാം കളഞ്ഞ് ദാ ചെറുതായിട്ട് ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാമേ. കട്ട് ചെയ്തെടുത്ത് നമുക്ക് ആ എണ്ണയിലിട്ട് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം കേട്ടോ. അപ്പോൾ ദാ അതൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു മീഡിയം സൈസ് സവാള ദാ ഇതേപോലെ അങ്ങ് കട്ട് ചെയ്തെടുക്കാമേ. അതിനോടൊപ്പം തന്നെ ഒരു ചെറിയ തക്കാളിയും അതിൻ്റെ അകത്തുള്ളതെല്ലാം കളഞ്ഞിട്ട് അതും ദാ ഇതേപോലെ അങ്ങ് ചെറുതായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നിങ്ങൾക്ക് ഇതിലേക്ക് ഒരു ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ ക്യാപ്സിക്കവും കൂടെ ചെറുതായിട്ട് കട്ട് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാമേ. ഇനി ഇതെല്ലാം കൂടെ ഇട്ട് ആ ചെറുതായിട്ട് ആ സവാളയൊക്കെ ഒന്ന് ഒരു കണ്ണാടി പരുവം പോലെ ആയി കിട്ടണം കേട്ടോ. ആ ഒരു പരുവം ആയതിനു ശേഷം നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ സോയാ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ.
സോയാ സോസ് ഒഴിച്ചതിന് ശേഷം നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇനി നമുക്കിതിലേക്ക് ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ സോസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതും കൂടെ ഒഴിച്ചതിന് ശേഷം നമുക്ക് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ സോസൊക്കെ ഒഴിക്കുന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നല്ല ഇഷ്ടപ്പെടും കേട്ടോ. ഇനി അത്യാവശ്യം കുറച്ച് എരിവിന് വേണ്ടി നമുക്ക് ഒരു ടീസ്പൂണ് ചില്ലി ഫ്ലെക്സ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ചില്ലി ഫ്ലെക്സിന് വേണ്ടെന്നുണ്ടെങ്കിൽ ഒരു teaspoon Kashmiri chilli powder add ചെയ്ത് കൊടുത്താലും മതിയേ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. നല്ലോണം ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു കാൽ കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാമേ. വെള്ളം ഒഴിച്ചു കൊടുത്ത് അതും കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. തീ മീഡിയം ഫ്ലെയിമിൽ ഇട്ട് കൊടുക്കുക. നല്ലോണം വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള മുട്ട ഇതിലേക്ക് അങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. മുട്ട മുഴുവനായിട്ട് ഇതിലോട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഈ സോസും ആ ചില്ലി ഫ്ലെക്സിന്റെ എരിവും എല്ലാം കൂടെ ഈ മുട്ടയിൽ അങ്ങ് പിടിച്ച് വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. നമ്മൾ പറഞ്ഞല്ലോ, ഒരു സ്നാക്സ് ആയിട്ട് കുട്ടികൾക്ക് തയ്യാറാക്കി കൊടുത്താലും ഈ സോസൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ അവർ സിമ്പിളായിട്ട് അങ്ങ് കഴിച്ചോളും കേട്ടോ. വെറൈറ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്, ടേസ്റ്റിയാണ്, മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇനി ഒരു നല്ലൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടി ഞാൻ ഇവിടെ ഒരു കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി എരിവ് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ ആ കുരുമുളക് പൊടി ആഡ് ചെയ്യുന്നത് സ്കിപ്പ് ചെയ്യാം കേട്ടോ. ഇനി അപ്പോൾ അതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ലാസ്റ്റ് ആയിട്ട് നമുക്ക് കുറച്ച് മല്ലിയില ഇട്ട് കൊടുക്കാം കേട്ടോ. ഓപ്ഷനിലാണ്, കയ്യിലുണ്ടെങ്കിൽ ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ദാ മല്ലിയിലയും കൂടെ ഇട്ട് നല്ലോണം അങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദാ ഇവിടെ അടിപൊളി എഗ് ചില്ലി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. മസ്റ്റ് ആയിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി ഇതൊരു പാനിലോട്ട് മാറ്റാം. അപ്പോൾ കണ്ടല്ലോ, കാണാനും നല്ല ലുക്കാണ്, അത് കൂടാതെ തന്നെ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുട്ടികളൊക്കെ സിമ്പിളായിട്ട് കഴിച്ചോളും. നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും നല്ലൊരു സ്നാക്സ് റെസിപ്പി ആയിട്ടൊക്കെ കഴിക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണേ.